മുൽമാനം ഒരേ ഒരു നേതാവേ ഉള്ളൂ എന്ന കാര്യം അടിവരയിട്ട് അടിവരയിട്ട് സമുദായത്തെ ഓർമ്മപ്പെടുത്തുക ഒരുപാട് നേതാക്കൾ നമുക്കില്ല ഒരേ ഒരു ലീഡർ ഒരേ ഒരു ഗൈഡ് ഒരേ ഒരു വഴികാട്ടി അത് മദീനയുടെ നിലാവാണ് അത് ലോകത്തിന്റെ കാരുണ്യമാണ് അത് ഭൂമിയുടെ ക്ഷമയാണ് അത് മാനത്തിന്റെ വിശാലതയാണ് അത് ആമിനീവിയുടെ മുത്തുമോനാണ് അത് ഹദീജിയുടെ ഭർത്താവാണ് അത് ഫാത്തിമ ബീവിയുടെ അത് ഹസന ഹുസൈനാരുടെ അത് സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ് അത് ലോകത്തിന് മുഴുവൻ അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അഭ്യുദയകാംക്ഷിയാണ് അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ് അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജപാദ മനുഷ്യ സമുദായത്തിന് രക്ഷകനാണ് പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ് വിമോചകനാണ് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ മറ്റു വല്ല പൂക്കളും ഉണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും നിറവും മണവും കൂട്ടിച്ചേർത്ത് വെച്ച മുഹമ്മദാണ് മറ്റു നേതാക്കളില്ല അവിടുന്ന് തുടങ്ങണം ഈമാൻ എനിക്കൊരു വഴികാട്ടിയുള്ളൂ ഇത് നൂറ് നേതാക്കന്മാരെ കമ്പിൽ വെച്ച് പൂജിക്കും ചെയ്യാ മരിച്ചു പോയതും ജീവിച്ചിരിക്കുന്നവരും അവരെ ആദർശവും സിദ്ധാന്തമൊക്കെ ജീവിതത്തിൽ പിൻപറ്റും ചെയ്യാ ഞാൻ മുസ്ലിമാന്ന് പറഞ്ഞ നടക്കും ചെയ്യാം പ്രവാചകനാണ് എന്റെ വഴികാട്ടി എന്ന് തീർച്ചപ്പെടുത്തിയവൻ മാത്രമാണ് അവനാണ് അവനല്ലാതെ ഒരു നേതാവില്ല അവന് റസൂലല്ലാതെ ഒരു നേതാവില്ല അവന് പാടില്ല റസൂലിനെ അല്ലാതെ നേതാവായി ഈ ലോകത്തും പരലോകത്തും രക്ഷയില്ലെന്ന് പഠിപ്പിക്കുന്ന ഒരു സംഭവം കൊണ്ട് ഇന്നത്തെ ചർച്ചക്ക് തുടക്കം കുറിച്ചു കൊള്ളട്ടെ മദീനായിൽ ഒരു ചെറിയ തർക്കമുണ്ടായി ഒരു മുസ്ലിമും ഒരു യഹൂദനും തമ്മില് ഈ മുസ്ലിമും യഹൂദനും തമ്മിലുണ്ടായ തർക്കത്തില് വിധി പറയാൻ വേണ്ടി രണ്ടാളും സമീപിച്ചു അലൈഹി വസഹാബിഹി വസല്ലം റസൂൽ രണ്ടുപേരുടെയും കേസ് കേട്ടിട്ട് വിധി പറഞ്ഞു വിധി പറഞ്ഞപ്പോ മുസ്ലിം എവിടെ നിൽക്കുന്നു എന്ന് നിക്കുന്നു ആൾ എവിടെ നിക്കുന്നു നോക്കിയില്ല നേതാവിന്റെ ഗുണാണ് അവിടെ കണ്ടത് സ്വന്തം പാർട്ടിക്കാരൻ എന്ത് തെറ്റിയാലും ന്യായീകരിക്കലല്ലേ എന്നത്തെ നേതാവ് ഈ നേതാവ് എന്താ ചെയ്യുന്നത് എന്റെ ആൾ എവിടെ നോക്കിയില്ല നീതി എവിടെ നോക്കി നോക്കുമ്പോ നീതി യഹൂദന്റെ കൂടെയാണ് വിധി യഹൂദൻ അനുകൂലമായി പ്രതികൂലമായി നേതാക്കളെ കണ്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥ നേതാവിനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നോക്കണം നീതി നടപ്പിലാക്കിയപ്പോൾ പറഞ്ഞ വിധി മുസൽമാന് പ്രതികൂലമാണ് മുസ്ലിമിന് വലിയ വിഷമമുണ്ടായി എന്റെ പ്രവാചകൻ എന്റെ റസൂല് എന്റെ സമുദായത്തിന്റെ ആള് എന്നിട്ടും ഒരു വിധി പറഞ്ഞിട്ട് എന്റെ കൂടെ വന്നേ ഈ ജൂതൻ അനുകൂലമായിട്ട് വിധി പറഞ്ഞു എനിക്കെതിരായിട്ട് അയാളെ മനസ്സിലാവേ വിധിയോട് ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം ദോഷം പോണ വോക്കൽ ആള് പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം ഉമർ ഫാറൂഖിനെയും കൂടി ഒന്ന് കാണാൻ ഈ യഹൂദനോട് യഹൂദൻ ചോദിച്ചു കാണണോ ഒന്ന് കാണുക അദ്ദേഹത്തിന്റെ വിധിയും കൂടി ഒന്ന് കേൾക്കാമോന്ന് എന്നാ പോവാ നിങ്ങൾക്ക് എങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ പോവാന്ന് പറഞ്ഞു രണ്ടാളും കൂടി കടന്നു ചെല്ലുകയാണ് വീടിന്റെ അകത്തിരിക്കുകയാണ് വിഷയം ഇവർ അവതരിപ്പിച്ച പെട്ടെന്ന് ഉമർ തിരിച്ചു ചോദിക്കുകയാണ് കണ്ടോ ചോദിക്കേണ്ട ചോദ്യം അതാണ് കാരണം റസൂല് ജീവിച്ചിരിക്കുന്ന സമൂഹത്തിൽ വഫാത്തായ ശേഷം റസൂലി കർത്താവ് ജീവിച്ചിരിക്കുമ്പോഴാകട്ടെ വേറൊരാളെ വിരിക്കു വേണ്ടി സമീപിക്കാൻ തന്നെ പാടില്ല പറഞ്ഞു പോയി ഗൗരവത്തോടെ നോക്കിയിട്ട് ചോദിച്ചു എന്നിട്ടോ വിധി പറഞ്ഞു എന്നിട്ടോ ആ വിധി ഇങ്ങനെ ആയി അത് എനിക്കെതിരാണ് ഈ യഹൂദന അനുകൂലമാണ് അവ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി വന്നതാണ് ആരാണ് ഉമർ എന്നറിയുമോ ഈത്തപ്പന ഓലയിൽ കിടന്നിട്ടൊരു ദിവസം ഈ ഹബീബിന്റെ മേനിയിൽ പരിപരുത്ത പാട് വന്നപ്പോൾ ചെന്ന് തലോടിക്കൊടുത്തുകൊണ്ട് രണ്ട് കണ്ണിലും വെള്ളം നിറച്ചുകൊണ്ടാണ് ഈ ഉമർ പറഞ്ഞത്മാഹുവിന്റെ റസൂലെ അങ്ങയുടെ പൂമേനിയിൽ തപ്പനയുടെ പാടോ ഈത്തപ്പന ഓലയുടെ അടയാളം പതിഞ്ഞിരിക്കുകയാണ് കൈസറും സിംഹാസനങ്ങളിൽ പൂമെത്തകളിൽ കിടന്നുറങ്ങുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ സുൽത്താനായ റസൂലെ അവരുടെ ദുനിയാവിൽ മാത്രമാണ് അവർക്ക് നാളെ പരലോകത്തൊന്നുമില്ല എനിക്കാകട്ടെ അള്ളാഹു പരലോകത്ത് അനുഗ്രഹങ്ങൾ ഒരുക്കി വെച്ചിരിക്കുകയാണ് അതുപോലെ ഉമറേ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടുകൂടെ ഈ ഈലയിൽ കടന്ന നിങ്ങളുടെ മുഹമ്മദ് നാളെ പരലോകത്ത് ഏറ്റവും വലിയ സീറ്റിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനേക്കാൾ വേണം എന്ന് ചോദിച്ചപ്പോൾ മഴയത്ത് പോലെ പോലെ അല്ലെങ്കിൽ വെയിലത്ത് മഴ പെയ്ത വലിയാഹു കണ്ണീരിന്റെ ഇടയിലൂടെ പോയി ഹബീബിന് നാളെ പരലോകത്ത് എത്ര വലിയ പദവി കിട്ടും അത് കണ്ടാസ്വദിക്കാൻ ഞങ്ങൾക്ക് എന്ന് പ്രാർത്ഥിച്ചു പോയി ആ ഉമരനിയല്ലാഹുവൻ്റെ അടുക്കൽ ചെന്നുകൊണ്ടാണ് വിധി പോരാ നിങ്ങളും കൂടി എന്റെ എന്റെ ഉമർ ഉമർ പറഞ്ഞു ഞാൻ വീടിന്റെ ഉറയിൽ കിടക്കുന്ന തന്റെ വാളുമായിട്ട് തിരിച്ചു വരികയാണ് ഉമർ അൻഹു ആളുകൾ നോക്കി നിൽക്കേ മുസൽമാനും യഹൂദനും മറ്റുള്ളവരും നോക്കി നിൽക്കേ എന്ന ഒറ്റ തന്റെ നിന്ന് വലിക്കുകയാണ് വലിക്കലും വെട്ടലും ഒന്നിച്ചു കഴിഞ്ഞപ്പോൾ മുസ്ലിമിന്റെ മാങ്ങ പോലെ ആ മുസ്ലിമിനെ തലയതമാലെ താഴെ കൊന്നുകളഞ്ഞു അമ്മാൻ കൂടെ വന്ന യഹൂദൻ ഞെട്ടിത്തെറിച്ചു കൊണ്ട് ചോദിച്ചു എന്താ നിങ്ങൾ ചെയ്തത് മറേ നിങ്ങളൊരു സഹോദരനെ കൊന്നല്ലോ നിങ്ങൾക്കിത് ചെയ്യാൻ പാടുണ്ടായിരുന്നോ ിയാഹുന്ന് പറഞ്ഞു അധികം സംസാരിക്കണ്ട അവൻ അർഹിക്കേണ്ടത് ലഭിച്ചിരിക്കുന്നു നിങ്ങൾക്ക് ഈ വിഷയം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു പിറ്റേന്നും അന്നും മുതൽ തൊണ്ണ തുടങ്ങി മദീന മുഴുവൻ ചർച്ച അഭിപ്രായ വ്യത്യാസ രണ്ട് കൗലുണ്ടായി മദീനത്തിൽ ഒരു കൂട്ടർ പറഞ്ഞു ഉമർ ചെയ്തത് ശരി തന്നെയാണ് റസൂൽ വസ്ല്ലയുടെ വിധി സംശയിച്ചോണ്ടല്ലേ അയാൾ എന്തിനാ സംശയിക്കാൻ പോയി അയാൾക്ക് കിട്ടേണ്ടത് തന്നെയാണ് വേറൊരു കൂട്ടി പറഞ്ഞു എന്തൊക്കെയാണെങ്കിലും ഉമർ ചെയ്തത് കടന്ന് കാരണം ഒരു മുസ്ലിമിനെ കൊന്നത് മുസ്ലിമായ ഉമർ ഒരു മുസ്ലിമിനെ കൊന്നു അതുമല്ലെങ്കിൽ ഒരു മനുഷ്യ സഹോദരനെ കൊന്നു തെറ്റു എന്ന് പറഞ്ഞു പക്ഷെ അന്ന് പിന്നെ ഒരു മെച്ചുണ്ടായി ഉണ്ടായി കാരണം

എന്നൊക്കെ പറഞ്ഞ ഖുർആൻ അവിടെ ഒക്കെ മരത്തെ പിടിച്ച് സത്യം ഒരു നാടിനെ പിടിച്ച് സത്യം പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളെ പിടിച്ച് സത്യം ഇവിടെ ഇത് അത്യത്ഭുതകരമായ രീതിയിൽ അള്ളാഹു അള്ളഹാനെ കൊണ്ട് സത്യം നബിയെ നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് സത്യം നബിയെ അവരൊന്നും ഉമിനീങ്ങളാവുകയില്ല നബിയെ അവരൊന്നും സത്യവിശ്വാസികളാവുകയില്ല നിങ്ങളെ വിധി അംഗീകരിക്കുന്നവരെ പിന്നെ നിങ്ങളുടെ കേട്ടിട്ട് അവരുടെ മനസ്സിലെ മനസ്സിൽ പൂർണമായ സമാധാനമടയുന്നത് വരെ മുഹമ്മദ് മുസ്തഫാനെ ലീഡറായിട്ട് സ്വീകരിച്ചിട്ട് സമാധാനമടയുന്നവരെ അവരാരും മൂമിനാകൂല അതുകൊണ്ട് ഉമർ കൊന്നെങ്കിൽ നന്നായി എന്ന ആരാ പറയണത് ആകാശഭൂമികളുടെ നിങ്ങളെ ലീഡറാക്കി കണ്ടിട്ടില്ലേ അവൻ കൊല്ലപ്പെടണം അവൻ മുസ്ലിം അല്ല എന്ന് തീർത്തു പറഞ്ഞു പരിശുദ്ധ ഖുർആൻ അതുകൊണ്ട് മനസ്സിലാക്കുക മനസ്സിൽ നൂറ് വിഗ്രഹങ്ങളെ സ്ഥാപിച്ചിട്ട് മുഹമ്മദ് മുസ്തഫാനെ ലീഡറാക്കാൻ പറ്റൂല വിഗ്രഹങ്ങളെ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ കുറെ ആശയങ്ങള് അനിസ്ലാമികമായ സിദ്ധാന്തങ്ങള് അതിന്റെ നായകന്മാര് തത്വചിന്തകന്മാര് ശാസ്ത്രജ്ഞന്മാർ സാഹിത്യകാരന്മാർ അതൊക്കെ തല നിറഞ്ഞിരിക്കാൻ തലയിൽ ഒരു ഇഞ്ച് സ്ഥലം ഒഴിവില്ല ഒക്കെ ബഹിഷ്കരിക്കണം അവിടുന്ന് പുറത്താക്കണം എന്നിട്ട് അത് എഴുതി ക്ലീൻ ആക്കിയിട്ട് വൃത്തിയാക്കണം മനസ്സിന്റെ എഴുതി വെക്കണം എന്റെ നേതാവിന്റെ വഴികാട്ടി ഖുറാൻ പറയുന്നു മോമിനാകണമെങ്കിൽ ഈ റസൂലിനെ വഴികാട്ടിയായിട്ട് സ്വീകരിക്കണം ഈ പ്രവാചകനാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഇന്നത്തെ ലോകത്തിനാവശ്യം ഈ പ്രവാചകന്റെ കാരുണ്യമാണ് ഇന്നലെ നമ്മൾ ഇവിടെ പറഞ്ഞു പ്രവാചകൻ കരുണയുടെ പ്രവാചകനാണ് പക്ഷേ അതേസമയം പ്രവാചകൻ ഗൗരവമുള്ള പ്രവാചകനാണ് പ്രവാചകൻ ഈസയുടെ കരുണയുണ്ടായിരുന്നു മൂസയുടെ ഗൗരവവും ഗൗരവമുണ്ടായിരുന്നു മൂസാനബിയാകേണ്ടപ്പോൾ മൂസാനബിയാകാനും ഈസാനബിയാകേണ്ടപ്പോൾ ഈസാനബിയാകാനും ഇതിൽ സ്വഭാവം ആവശ്യമുള്ളപ്പോൾ അത് ഏത് സ്വഭാവവും സ്വീകരിക്കാൻ സയ്യുനുന മുഹമ്മദ്വെന്ന് ഇന്നലെ നമ്മൾ ഇവിടെ കാണുകയുണ്ടായി കയ്യിൽ കരുണയുണ്ട് ഒട്ടക പല്ലക്കിൽ കയറി

മുഹമ്മദ് മുസ്തഫ അലൈഹി ചിന്തിക്കുന്നവർക്ക് വലിയൊരു പാഠമുണ്ട് രാഷ്ട്രീയ പ്രവർത്തകർക്ക് വലിയൊരു പാഠമുണ്ട് രാജ്യസ്നേഹികൾക്ക് വലിയൊരു പാഠമുണ്ട് എന്താ പറഞ്ഞത് ഞാനിവിടെ സൃഷ്ടിക്കുന്ന സാമൂഹിക പരിവർത്തനത്തെ നിങ്ങൾ എങ്ങനെ കണ്ടു പഠിക്കണം പറഞ്ഞത് ആണുങ്ങൾക്ക് രക്ഷ കണ്ടു പഠിക്കണം എന്നല്ല ഇവിടെ കുറെ നല്ല സുഖജീവിതങ്ങൾ ഉണ്ടാവുന്നത് കണ്ട് പഠിക്കണം എന്നല്ല ഞാനിവിടെ സൃഷ്ടിക്കാൻ പോകുന്ന മാറ്റത്തെ നിങ്ങൾ കണ്ട് പഠിക്കേണ്ടത് ഒരു കയറിയ ഒരു പെൺകുട്ടി ഒരാണും തുണയില്ലാതെ ഒറ്റക്ക് മക്ക രാജ്യത്ത് പോയി ഹജ്ജ് ചെയ്ത് അവൾ സ്വസ്ഥമായിട്ട് തിരിച്ചു വരും ഒരാണും അവളുടെ മേൽ കൈവെക്കൂല ഒരാളും അവളെ ആക്രമിക്കാൻ ഒരുങ്ങൂല അവൾ സ്വസ്ഥയാണ് അവൾ സ്വതന്ത്രയാണ് പെണ്ണിനെ മാനിക്കുന്ന സമൂഹമായിരിക്കും എൻറെ സമൂഹം എന്ന് പറഞ്ഞതിന്റെ ചുരുക്കം പെണ്ണിനെ മാനിക്കുന്ന സമൂഹമാണ് ഏറ്റവും വലിയ പരിഷ്കൃത സമൂഹം ഒരു പെൺകുട്ടി നടന്നു പോകുമ്പോഴേക്ക് കാമ കണ്ണുകൊണ്ട് നോക്കുന്ന വർഗീയവാദികൾ അത് നല്ല സമൂഹത്തിന്റെ അടയാളങ്ങളല്ല അവർ പഴയ പ്രാകൃത യുഗത്തിന്റെ ചിഹ്നങ്ങളാണ് കാട്ടിൽ മനുഷ്യൻ പാർത്തിരുന്ന കാലത്ത് ഉള്ള പരിപാടി ആധുനിക സംസ്കാരമുള്ളവർക്ക് ചേർന്ന നടപടി അല്ലാതെ അതുകൊണ്ട് ബോംബെയിൽ നടന്ന സംഭവങ്ങൾ ഇന്ത്യക്കല്ല മനുഷ്യ സമുദായത്തിന് നാണക്കട കരുണ നൽകൂ ആർത്തലക്കുന്ന പെൺകുട്ടികൾക്ക് കരുണ നൽകൂ പ്രവാചക തിരുമേനി ഒരിക്കലും അതീനായാലും